ബസ് യാത്രയ്ക്കിടെ മൂട്ടകടിയേറ്റ് ആരോഗ്യ പ്രശ്നങ്ങൾ നേരിട്ട യുവതിക്ക് നഷ്ടപരിഹാരമായി 1.29 ലക്ഷം രൂപ നൽകാൻ ഉത്തരവ്. കന്നഡ നടൻ ശോഭരാജ് പാവൂരിന്റെ ഭാര്യ deepikasuvarna നൽകിയ പരാതിയിലാണ് ദക്ഷിണ കന്നഡ ജില്ലാ ഉപഭോക്തൃ തർക്കപരിഹാര കമ്മീഷൻ നഷ്ടപരിഹാരം നൽകാൻ ഉത്തരവിട്ടത്. സീബേ ടൂറിസ്റ്റ് നടത്തുന്ന സ്വകാര്യ ബസ്സിൽ 2022 ആഗസ്റ്റ് 16-ന് ദീപിക മംഗളൂരുവിൽ നിന്ന് ബംഗളൂരുവിലേക്ക് പോകുമ്പോഴാണ് സംഭവം. ബംഗളൂരുവിലെ ഓഫീസിനും redbus online ബുക്കിംഗ് ആപ്പിനുമെതിരെ അവർ പരാതി നൽകി. ബസ് ഉടമയും ടിക്കറ്റ് ബുക്ക് ചെയ്ത ആപ്പും ചേർന്നാണ് നഷ്ടപരിഹാരം നൽകേണ്ടത്. കന്നഡ ചാനലിലെ റിയാലിറ്റി ഷോ ആയ rajarani യിൽ മത്സരിക്കാൻ പോകുമ്പോൾ സീറ്റിൽ നിന്ന് മൂട്ടകടി ഏൽക്കുകയായിരുന്നു. ബസ് ജീവനക്കാരോട് പറഞ്ഞുവെങ്കിലും ഒരു നടപടിയും സ്വീകരിച്ചില്ലെന്ന് പരാതിയിൽ പറയുന്നു. യാത്രയിലുണ്ടായ അസ്വസ്ഥത കാരണം റിയാലിറ്റി ഷോയിൽ മികച്ച രീതിയിൽ പ്രകടനം നടത്താൻ സാധിച്ചില്ലെന്നും പരാതിയിൽ പറയുന്നു.